നമസ്കാരം. നാളെ ശനിയാഴ്ച ജൂൺ മാസം ആറാം തീയതിയോടുകൂടി നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുമോ? ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖത്തിനും ദുരിതത്തിനും സങ്കടത്തിനുമൊക്കെ ഒരു പരിഹാരമുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടാൻ പോകുന്നു. ഞാനിതിൽ പറയാൻ പോകുന്ന നക്ഷത്രജാതകർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവയ്ക്കുള്ള ശരിയായ പരിഹാരങ്ങൾ വരെ ഇവിടെ നിർദ്ദേശിക്കാം. ഈ പറയുന്ന നക്ഷത്രജാതകരിൽ പലർക്കും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. ചിലർക്ക് ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, ചിലർക്കാണെങ്കിൽ മാനസികപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, മറ്റു ചിലർക്ക് എന്തൊക്കെയോ നഷ്ടമാകുന്നു എന്ന ചില തോന്നലുകൾ, അങ്ങനെ പല രീതിയിൽ മാനസിക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ തന്നെയാണ് ഞാൻ ഈ പറയുന്ന നക്ഷത്രജാതകർ ഒക്കെയും. എന്നാൽ ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരാൻ പോവുകയാണ്. ജൂണോടുകൂടി തന്നെ ഇവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ആശ്വാസം വന്നു ചേരുന്നു. ഇവരുടെ തടസ്സങ്ങളെല്ലാം മാറി മെച്ചപ്പെട്ട ഒരു ജീവിതം ഇവർക്ക് ആരംഭിക്കുക തന്നെ ചെയ്യും. ജനന സമയപ്രകാരം ചില ഫലാനുഭവത്തിൽ വ്യത്യാസം വരാമെങ്കിലും ജൂൺ ഏഴ് മുതൽ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. ഏതൊക്കെ നക്ഷത്രജാതകർക്കാണ് അങ്ങനെയൊരു വലിയ നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക്, ഉയർച്ചയിലേക്ക് എത്തുന്നതെന്ന് നമുക്കറിയാം. നാളെ ശനിയാഴ്ചയാണ്. പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥിക്കും. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമാണ്. ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല എന്ന് തന്നെ പറയാം. മാനസികപരമായി കുറേയേറെ പ്രശ്നങ്ങൾ ഇവർക്കുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ചില കർമ്മസംബന്ധമായ കാര്യം, അല്ലെങ്കിൽ ജോലി സംബന്ധമായ കാര്യം, അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു കളയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, എന്നാൽ അതൊട്ട് നിങ്ങൾക്ക് എടുത്തു കളയാൻ സാധിക്കുന്നുമില്ല. ഒരു വശം നോക്കുമ്പോൾ അത് നല്ലതാണ് എന്ന് തോന്നുകയും മറ്റൊരു വശത്ത് അതിനെ ഉപേക്ഷിക്കാനും നിങ്ങൾ തയ്യാറാകുന്നു. എന്നാൽ നിങ്ങൾക്കൊട്ട് മനസ്സില്ലാതാനും അത് ഉപേക്ഷിക്കാൻ. അങ്ങനെ ഒത്തിരി നെഗറ്റീവും പോസിറ്റീവുമായ ചിന്തകളിലൂടെ കടന്നു പോകുന്നവരാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ഒന്ന് ഉയർച്ചയിലെത്തണം, അല്ലെങ്കിൽ വലിയ രീതിയിൽ എത്തപ്പെടണം എന്ന ആഗ്രഹം പലപ്പോഴും നിങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ വളരെയേറെ കഷ്ടപ്പെടുന്നുമുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു ഫലവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ചില ബന്ധങ്ങളുടെ കാര്യങ്ങളും. നിങ്ങൾക്ക് അത് ഉപേക്ഷിക്കാനും കഴിയുന്നില്ല, എന്നാൽ നിങ്ങൾക്ക് അത് നെഗറ്റീവും തരുന്നുണ്ട്.
ആ ബന്ധത്തിൽ സന്തോഷവുമുണ്ട്, എന്നാൽ അതിലേറെ ദുഃഖവും തരുന്നുണ്ട്. കൂടുതൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട സമയം തന്നെയാണ്. ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ധനവരവിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയുന്ന സമയം. കാർത്തിക നക്ഷത്ര ജാതകർക്ക് വലിയ ദോഷസമയമൊക്കെയായിരുന്നു. എന്നാൽ ആ ദോഷങ്ങളൊക്കെ അകന്ന് കാർത്തികയ്ക്ക് ഇനി ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് കാർത്തിക നക്ഷത്ര ജാതകർ കടക്കുന്നത്. കരിയറിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ജോലി സംബന്ധമായി അനുഭവിച്ച തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിവാഹ ജീവിതത്തിലൊക്കെ വളരെ മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം പുലർത്തുവാൻ ഇവർക്ക് സാധ്യമാകും. നിങ്ങൾക്ക് വലിയൊരു ഉയർച്ചയാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ രക്ഷപ്പെടാൻ സാധിക്കും. എത്ര താഴ്ന്ന അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കാർത്തിക നക്ഷത്ര ജാതകനാണെങ്കിലും ഈ ഒരു അവസ്ഥയിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ എത്തുന്ന സമയമാണ്. അർഹിച്ച ജോലി, വിദേശവാസം, വിവാഹ സമയം എത്തി നിൽക്കുന്നവർക്ക് വിവാഹം, പ്രണയ സാഫല്യം, ഇങ്ങനെ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഇവർക്ക് എടുത്തു പറയേണ്ട കാര്യം ധാരാളം ധനം വന്നു ചേരുന്നു എന്നത് തന്നെയാണ്. ഇവർ ആശിച്ച ധനങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റാണ് ഈ ഒരു കാലഘട്ടം. ജൂൺ ഏഴ് കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ധാരാളം ധനം വരുന്നതിനോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് കാർത്തിക നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യമാണ്. സ്വപ്രയത്നത്താലുള്ള ഫലാനുഭവങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് വന്നു ചേരും. ആരോഗ്യം അഭിവൃദ്ധിപ്പെടും. കുടുംബ അഭിവൃദ്ധിക്ക് വേണ്ടി ധാരാളം കഷ്ടപ്പെടുന്ന അധ്വാനിക്കുന്നവരാണ്. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി ധാരയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. കാർത്തികയുടെ ഏറ്റവും നല്ല സമയത്തിലേക്കാണ് കടക്കുന്നത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒന്നുകൊണ്ടും പേടിക്കേണ്ടാത്ത സമയമാണ്. ജീവിതത്തിലൊരു വലിയ ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ഇവർ ഒരുപാട് അനുഭവിച്ചു ചോതി നക്ഷത്ര ജാതകർ. ഇനി അനുഭവിക്കാൻ ഒന്നും ബാക്കിയില്ല. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സങ്കടപ്പെട്ട് കഴിഞ്ഞവരാണ് ഇവർ. എന്നാൽ നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ് ജൂൺ ഏഴ് മുതൽ. ആഗ്രഹിച്ച ഒരു വലിയ ജീവിത നിലവാരം നിങ്ങൾക്ക് മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. എക്സ്പീരിയൻസ് ആയുള്ള ഒരു നല്ല അനുഭവം നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് പേരിൽ നിന്നും ചതികൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ചോതിക്ക് കഴിയുന്നു. ചോതിയുടെ നല്ല നാളുകൾ തന്നെയാണ്. കുടുംബക്ഷേത്രത്തിൽ പോകണം.
കുടുംബക്ഷേത്രത്തിൽ പോയി വിളക്ക് വയ്ക്കുക, ദീപം തെളിയിച്ച് ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്തുക. എല്ലാ മാസവും ഇക്കാര്യം ചെയ്യുക. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ചോദിക്ക് രക്ഷപ്പെടാൻ കഴിയും. പല രീതിയിലുള്ള ഗുണാനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. പ്രണയസാഫല്യമുണ്ട്, വിവാഹത്തിൽ തീരുമാനമാകും, ആശിച്ച ജോലി ലഭിക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. എതിർപ്പുകളെയൊക്കെ അവഗണിച്ച് എല്ലാ രീതിയിലും മെച്ചപ്പെട്ട ഒരു ജീവിതം നയിക്കുവാനുള്ളൊരു യോഗം വന്നു ചേരും. ചില കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട് നിങ്ങൾ. തീർച്ചയായും നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പല രീതിയിലുള്ള ദുരനുഭവങ്ങൾ ഇവർക്കുണ്ടായിട്ടുണ്ട്. ആരെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ഇവർക്ക് ചതി വന്നിട്ടുണ്ട്. ആരെയൊക്കെ കൂടുതൽ വിശ്വസിച്ചു വിശ്വസിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ചതി തിരുവാതിര നക്ഷത്ര ജാതകർക്ക് വന്നിട്ടുണ്ട്. പല ഭാഗത്തും പല ഭാഗത്തു നിന്നും നാണം കെട്ടിട്ടുണ്ട്. വിഷമിച്ച് കരഞ്ഞു നിൽക്കേണ്ട അവസ്ഥയൊന്നുമല്ല ഇപ്പോൾ. സന്തോഷമായിട്ടിരിക്കുക, നല്ല സന്തോഷമായിട്ടിരിക്കുക. നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരും. നിങ്ങൾ സ്ട്രോങ്ങായി നിൽക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോൾ വേണ്ടുന്നത് സ്ട്രോങ്ങായ ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തിൽ തന്നെ നിൽക്കുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും രക്ഷപ്പെടാനുമൊക്കെയുള്ള ഒരു യോഗം വന്നു ചേരുന്നു. പ്രണയ സാഫല്യം ഉണ്ടാകുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ഇഷ്ടവരനെ അല്ലെങ്കിൽ ഇഷ്ടവധുവിനെ വിവാഹം കഴിക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരും. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ ജോലിയുടെ കാര്യത്തിലൊക്കെ ഒരു മാറ്റം വന്നു ചേരും. ആഗ്രഹിച്ച ജോലിയൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖം അതെന്ത് തന്നെയാണെങ്കിലും ആ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറാൻ പോവുകയാണ്. ആശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോകുന്ന സമയം തന്നെയാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നൂറ് ശതമാനം അത് വിജയത്തിൽ എത്തുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധി, എല്ലാ രീതിയിലും നേട്ടമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി തിരുവാതിര നക്ഷത്ര ജാതകരെ തേടിവരും. ഗണപതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഗണപതിക്ക് മുന്നിൽ ഏത്തമിട്ട് പ്രാർത്ഥന നടത്തുക. അതൊക്കെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറ്റി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖ നക്ഷത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? നിങ്ങൾ സാമ്പത്തികമായി കുതിച്ചുയരുന്ന നാളുകളാണ്. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിൽ വളരെയേറെ അഭിവൃദ്ധി വന്നു ചേരുന്ന സമയമാണ്.
ഒരു നല്ല വിവാഹ ബന്ധം നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളുടെ പ്രണയം സഫലമാകുന്ന സമയമാണ്. എത്ര എതിർപ്പുകളുണ്ടെങ്കിലും അതിനെയൊക്കെ അവഗണിച്ച് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച വരനെ അല്ലെങ്കിൽ വധുവിനെ സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു സമയം. പുതിയ സംസാര രീതി നിങ്ങളിൽ ഉടലെടുത്തിട്ടുണ്ട്. അതായത് ഒരുപാട് നിങ്ങൾ നന്നായി സംസാരിച്ചിരുന്ന നിങ്ങൾ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഈ ഒരു സമയത്ത് നിങ്ങൾ എടുത്തിട്ടുണ്ട്. പല ഇടത്തു നിന്നും നിങ്ങൾക്ക് പല രീതിയിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരെ കൂടുതൽ വിശ്വസിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ചതിവുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വിശാഖ നാളുകാരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വന്നു ചേരേണ്ട സമയമാണ്. ജൂൺ ഏഴ് മുതൽ ഇവർക്കത് പ്രാവർത്തികമാകും. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും. എല്ലാം വിധിയെന്ന് സമാധാനിക്കുന്ന നിങ്ങൾക്ക് വിധിയെയൊക്കെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ മാറ്റം ഈ ജൂൺ മാസത്തിൽ നടന്നിരിക്കും. ഈ മാസം നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നിരിക്കും. പുതിയ തീരുമാനം എടുക്കുക. കരിയർ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉയർച്ച കൊണ്ടുതരും. നിങ്ങളുടെ ഹെൽത്തിലും നിങ്ങൾക്ക് വലിയ മാറ്റം വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി നേട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ടും അതുപോലെ ജോലി സംബന്ധമായ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പല രീതിയിലുള്ള ദുരനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേർന്നിട്ടുണ്ട്. എന്നാൽ ഒരു വലിയ മാറ്റത്തിന്, വലിയൊരു ഭാഗ്യത്തിന് ഉടമയാകാൻ പോവുകയാണ് രേവതി നക്ഷത്ര ജാതകർ. ഇവരുടെ സാമ്പത്തിക നില ഭദ്രമാകും. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോവുകയാണ്. സാമ്പത്തികമായി രേവതി നക്ഷത്ര ജാതകർ ഉയർന്ന നിലയിലെത്തിച്ചേരും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാൻ കഴിയും. ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ആകുക തന്നെ ചെയ്യും. എല്ലാ രീതിയിലും നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാൻ സാധിക്കുകയാണ്. പല കാര്യത്തിലാലും നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആ ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മാറി രേവതി നക്ഷത്ര ജാതകർക്ക് സാമ്പത്തികമായി ഒരുപാട് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നതിനോടൊപ്പം ജീവിതത്തിൽ വലിയൊരു മാറ്റം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ഇവർക്ക് നടന്നു കിട്ടും. ജോലി സംബന്ധമായി ഇവർ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോവുകയാണ്. സൗഭാഗ്യപൂർണമായ ഒരു ജീവിതം ഇക്കാലത്ത് നിങ്ങൾക്ക് യോഗമുണ്ട്. നിങ്ങൾ സാമ്പത്തികമായി ഉയർന്ന നിലയിലെത്തും. നിങ്ങൾ ആഗ്രഹിച്ച ജോലിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്ക് നേട്ടം, ഭാഗ്യം, ഉയർച്ച വന്നു ചേരാൻ സാധിക്കും.
നിങ്ങളുടെ ജാതകം, വർഷഫലം, അതുപോലെ തന്നെ പൊരുത്തം, ഏതെങ്കിലും പുതിയൊരു ജോലിക്കൊക്കെ പോവുകയാണ് അല്ലെങ്കിൽ പുതിയ മംഗള മുഹൂർത്തങ്ങളൊക്കെ നിങ്ങൾ തിരക്കുന്നുണ്ട് എങ്കിൽ അതൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. ഈ അഞ്ച് നക്ഷത്ര ജാതകരും മഹാമൃത്യുഞ്ജയ മന്ത്രം, ഗായത്രി മന്ത്രം ഇവയൊക്കെ ജപിക്കുക, പ്രാർത്ഥന നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റത്തിനും സൗഭാഗ്യത്തിനും ഒക്കെ വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. സർവശക്തനായ ഈശ്വരൻ്റെ എല്ലാ കരുണയും നിങ്ങൾക്ക് മേൽ ചൊരിയും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.